ദിവ്യകാരുണ്യ ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഗുരുവും ശിഷ്യനും നടന്നു പോവുകയാണ്. ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എന്നാണ് മാനസാന്തരപ്പെടേണ്ടത്? ഗുരു ശിഷ്യനോട് പറഞ്ഞു, മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പെങ്കിലും. അപ്പോൾ ശിഷ്യൻ ഗുരുവിനോട് അടുത്ത ചോദ്യം ചോദിച്ചു, എന്നാണ് ഞാൻ മരിക്കുന്നത്? ഗുരുവിൻ്റെ മറുപടി അതെനിക്കറിയത്തില്ല എന്നതായിരുന്നു. ആ ഗുരുവിൻ്റെ മറുപടിയിൽ ഒരു നിമിഷം ചിന്താനിമഗ്നനായ ആ ശിഷ്യൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയം ജ്വലിച്ചതിൻ്റെ ചൂട് ആ കണ്ണുനീരിന് ഉണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ മറുപടികളെക്കുറിച്ച് ധ്യാനിക്കുവാൻ ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ. കാരണം ചോദ്യങ്ങൾ നിരവധിയാണ്. നമ്മുടെ ജീവിതത്തിലെ ചില ചോദ്യങ്ങൾക്ക് എപ്പോഴും ഉത്തരം കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഉത്തരങ്ങളാവാം, ചിലപ്പോൾ മറുചോദ്യങ്ങളാവാം, ചിലപ്പോൾ ചില ദർശനങ്ങളോ അനുഭവങ്ങളോ മറ്റുമെന്തൊക്കെയോ ആവാം നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മറുപടികളെ ധ്യാനിക്കാൻ നമുക്ക് ശ്രമിക്കാം. അവസരോചിതമായി ഇന്നത്തെ വചനത്തിലും നമ്മൾ ഇത് കണ്ടെത്തുന്നുണ്ട്. ക്രിസ്തുവിനോട് അവൻ്റെ അധികാരത്തെപ്പറ്റി ഫരിസേയരും നിയമജ്ഞരും ജനപ്രമാണികളും ചോദ്യം ചോദിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ മറുപടി മറ്റൊരു മറുചോദ്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ തിരുവചനത്തിൽ ക്രിസ്തുവിൻ്റെ മറുചോദ്യമാകുന്ന മറുപടിയെക്കുറിച്ച് ഫരിസേയരും നിയമജ്ഞരും ജനപ്രമാണികളും ചിന്തിച്ചു. അപ്പോൾ അവർക്ക് ലഭിച്ചത് അവരുടെ അജ്ഞതയെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. ക്രിസ്തുവിൻ്റെ മറുപടികളെക്കുറിച്ച് ധ്യാനിച്ചാൽ നമുക്കും തിരിച്ചറിവുകൾ ലഭിക്കുമെന്നതാണ് സത്യം. ഇവിടെ നമുക്ക് രണ്ട് വെല്ലുവിളികളാണ് ഉള്ളത്. ഒന്ന്, ക്രിസ്തുവിൻ്റെ മറുപടികളെ മനസ്സിലാക്കുക. രണ്ടാമതായി, ആ മറുപടികളെക്കുറിച്ച് അല്പനേരം ധ്യാനിക്കുക. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ മറുപടികളെ മനസ്സിലാക്കാതെ പോയതാണോ നമുക്ക് പറ്റിയ പരാജയം? അതോ ക്രിസ്തുവിൻ്റെ മറുപടികളെ മനസ്സിലാക്കിയിട്ടും അല്പനേരം അതിനെക്കുറിച്ച് ധ്യാനിക്കാൻ കഴിയാതെ പോയതാണോ നമുക്ക് പറ്റിയ പരാജയം? രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഇറ്റലിയിലെ മിഷണറിമാരോടുള്ള ഒരു സമ്മേളനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അവരെ ഓർമ്മപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ക്രിസ്തുവിൻ്റെ സുവിശേഷം കൊണ്ട് ലോകത്തെ രൂപപ്പെടുത്തുവാൻ കഴിയുമെന്ന സത്യം ആരും നിങ്ങളിൽ നിന്ന് കവർച്ച ചെയ്യാതിരിക്കട്ടെ. എത്രയോ ശരിയാണ് ഈ കാര്യം. ക്രിസ്തുവിൻ്റെ നമ്മളോടുള്ള മറുപടികളിൽ നിന്ന് നമ്മുടെ ജീവിതത്തെയും രൂപപ്പെടുത്താൻ കഴിയുമെന്നുള്ള സത്യം നമുക്കും മറക്കാതിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിതനായ യേശുവേ, എന്നോടുള്ള നിൻ്റെ മറുപടികൾ മനസ്സിലാക്കുവാനും എൻ്റെ ജീവിതത്തെ നിൻ്റെ മറുപടികളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ക്രമപ്പെടുത്തുവാനും എന്നെയും സഹായിക്കണമേ.